ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ പാലക്കാട് ചിറ്റൂര് നമ്മുടെ ഗവൺമെന്റ് കോളേജിന്റെ തൊട്ടുള്ള കാർ ക്ലബ്ബ് യൂസ്ഡ് കാർ ഷോറൂമിലാണ്. ഓൾറെഡി ഇവർ തത്തമംഗലത്ത് നിന്ന് ഇവിടെ ട്രാൻസ്ഫർ ആയതാണ്. ഇപ്പോൾ വണ്ടി സിംഗിൾ ഓണർ കിഡിലൻ നല്ല ക്വാളിറ്റിയുള്ള ഒരുപാടധികം, അതേപോലെ തന്നെ എറ്റിയോസ് ഒരുപാട് ആൾക്കാർ ലിവ ചോദിച്ചിട്ടുണ്ട്, ഡീസൽ വണ്ടി ചോദിച്ചിട്ടുണ്ട്. അതേപോലെ ലിവ നമ്മുടെ കയ്യിലുണ്ട്. അതേപോലെ സ്വിഫ്റ്റ് ഡിസയർ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഹൈ ക്വാളിറ്റി വണ്ടികൾ നമ്മുടെ ഈ ഷോറൂമിലുണ്ട്. നമുക്കിത് പരിചയപ്പെട്ടാലോ?
നേരത്തെ തത്തമംഗലം കെ എസ് ഇ ബി ഓഫീസിൻ്റെ ഓപ്പോസിറ്റ് ആയിരുന്നു നമ്മുടെ ഷോറൂം.
ആ
അതിപ്പം മാറ്റിയിട്ട് നമ്മൾ ചിറ്റൂർ ഗവൺമെൻറ് കോളേജിൻ്റെ സമീപമാക്കിയിട്ടുണ്ട്.
സമീപമാക്കി. അത്യാവശ്യം നല്ല റീച്ച് അല്ലേ? അത്യാവശ്യം അല്ലേ?
ആ, ഇപ്പോൾ റോഡ് സൈഡ് ആയതുകൊണ്ട് കുറച്ചുകൂടി നല്ല രീതിയിൽ.
ഇതാണ്. നമുക്ക് ആദ്യം ഏതാ വണ്ടി?
ഇത് Dzire V X I ആണ്.
Dzire V X I.
ആ, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
R C എത്രയാ? രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ആർ സി ആണത്.
ആ, സിംഗിൾ ഓണർ, നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ, Single R C.
നാൽപ്പത്തെട്ടായിരം single R C. Swift Dzire V X I ആണല്ലേ?
ആ, V X I.
V X I ആണ്. ഇന്ത്യയിൽ ഭാഗം നോക്കൽ വെറും നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ വി എക്സ് ഐ ആണ്. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട്. ടയേഴ്സൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റ് ടയേഴ്സ് ഉണ്ട്. നല്ല നല്ല ആക്സിഡൻറ്റ് റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. പക്കയിൽ അഡ്വക്കേറ്റിൻ്റെ വണ്ടിയാണോ അല്ലേ?
അഡ്വക്കേറ്റിന് വേണ്ടി. അതെ.
അഡ്വക്കേറ്റിൻ്റെ വണ്ടിയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി വി എക്സ് I ആണ്. ഇത് അത്യാവശ്യം പത്ത് പതിനെട്ട് കിലോമീറ്റർ മേലെ കിട്ടില്ലേ?
ആ, ആവറേജ് നോക്കുകയാണെങ്കിൽ ഒരു പതിനാറ്.
പതിനാറ് കിട്ടും അല്ലേ? ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് ഫോർ നയൻറ്റി,
നാല് ലക്ഷത്തി തൊണ്ണൂറ്. നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് വെറും നാൽപ്പത്തി അയ്യായിരം അല്ലേ?
തൊണ്ണൂറ്, നാൽപ്പത്തെട്ട്.
നാൽപ്പത്തെട്ടായിരം കിലോമീറ്ററോടെ സ്വിഫ്റ്റ് വി എക്സ് I സ്വന്തമാക്കാം. അതേപോലെ ലോൺ നമുക്ക് എത്ര വരും?
ലോൺ നമുക്ക് ഏകദേശം ഒരു ഫോർ ലാക്ക് വരെ ചെയ്യാം.
ചെയ്യാം. വെറും തൊണ്ണൂറ് രൂപ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ഒരു വി എക്സ് ഐ സ്വിഫ്റ്റ് സ്വന്തമാക്കാം.
ചെയ്യാം. ഇപ്പോഴും കമ്പനി വന്ന ടയർ തന്നെയാണ്, ടയർ മാറ്റിയിട്ട് പോലുമില്ല.
അതെ അല്ലേ?
ഫസ്റ്റ് വന്ന കമ്പനി വന്ന ടയറാണ്.
കമ്പനി വന്ന ടയർ തന്നെ അല്ലേ? അത്യാവശ്യം നല്ല ക്വാളിറ്റി അല്ലേ? സ്ക്രാച്ചുകൾ അങ്ങനെ ഒന്നുമില്ല, പക്ക അല്ലേ? കസ്റ്റമർ നല്ല നീറ്റായി വെച്ചിട്ടുണ്ട് അല്ലേ?
ഇല്ലില്ല, മൈനറായിട്ടുള്ള ചെറിയ സ്ക്രാച്ചസ് അത്രേ ഉള്ളൂ, അല്ല വേറെ മേജറായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല.
മേജറായിട്ട് ആക്സിഡന്റ് ഒന്നുമില്ല.
ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നും.
നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ പറയുന്നുണ്ട്. തൊണ്ണൂറായിരം രൂപ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് ചെയ്യാം അല്ലേ?
ചെയ്യാം,
വെറും നാല് ലക്ഷം രൂപയ്ക്ക് നമുക്ക് ലോണും കിട്ടും അല്ലേ?
ലോൺ കിട്ടും.
അടുത്തൊരു ക്വിഡാണ്. ക്വിഡ് എത്രയാണ് മോഡൽ?
ഇത് two thousand seventeen model automatic ആണ്, full option automatic.
രണ്ടായിരത്തി പതിനേഴ്. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഓട്ടോമാറ്റിക് കാറുണ്ട് അല്ലേ? ചെറിയ ബഡ്ജറ്റിൽ ഓട്ടോമാറ്റിക് ഉണ്ടാ ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ട്. ക്വിഡ് ഓട്ടോമാറ്റിക് ആണ്. എത്രയായിട്ട് മോഡൽ?
Two thousand seventeen, രണ്ടായിരത്തി പതിനേഴ്.
രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ആർ സി ആണോ?
ആ, single owner, seventy three thousand kilometre,
seventy three എഴുപത്തി മൂന്നായിരം കിലോമീറ്റർ സിംഗിൾ ഓണറാണ്. അത് ഓട്ടോമാറ്റിക് ആണ്. ഇന്ത്യൻ ബാങ്ക് പക്ക ക്വാളിറ്റി. കിലോമീറ്റർ ഓടിയത്
എഴുപത്തി മൂന്ന്
എഴുപത്തി മൂന്നായിരം കിലോമീറ്റർ. ടയേഴ്സ് ഒന്നും നോക്കേണ്ട ആവശ്യം, അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ. അതും ഓട്ടോമാറ്റിക് ആണ്. സി സി എത്ര വരും അത്?
തൗസൻഡ് സി സി.
ആയിരം ആയിരം സി സി വരുന്നതാണ്. എണ്ണൂറ് വരുന്നുണ്ട്, ആയിരം വരുന്നത് ആയിരം സി സി ആണ്. അതും സിംഗിൾ ആർ സിയിൽ വെറും എഴുപത്തി സംതിങ് അല്ലേ? എഴുപത്തി something kilometre.
ആ, എഴുപത്തി മൂന്ന് ഓടിയാണ്.
L E D screen ഒക്കെ ഉണ്ടല്ലേ? കമ്പനിയിൽ നിന്ന് വന്ന എൽ ഇ ഡി തന്നെ അല്ലേ?
അതെ,
അല്ലേ? ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്ര പറയും?
ഇത് മൂന്നേ കാല്.
മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് അല്ലേ? രണ്ടായിരത്തി പതിനേഴ് ഓട്ടോമാറ്റിക് ക്വിഡ് നമുക്ക് സ്വന്തം കേട്ടോ.
അടുത്ത്
ഇത് വെറിറ്റോ ആണ്.
വെരിറ്റോ.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വെറിറ്റോ ഡി സിക്സ് ആണ്.
ലോഗനാ അത്?
അല്ല, വെറിറ്റോ.
വെരിറ്റോ അല്ലേ?
ആ,
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്നാണെങ്കിൽ നല്ല നീറ്റ് വെച്ചിട്ടുണ്ട് അല്ലേ കസ്റ്റമർ?
പതിനൊന്ന്.
സിംഗിൾ ആർ സി ആണത്.
Second owner.
Second owner ആണെങ്കിലും നല്ല ക്വാളിറ്റി. ഗ്ലാസ് ഹെഡ്ലൈറ്റ് ഒക്കെ പുതിയതാണോ അല്ലേ?
ആ, ഈ ഹെഡ്ലൈറ്റ് പുതിയതാണ്.
ഹൈ ഹെഡ്ലൈറ്റ് പുതിയതാണ്. മേജർ ആക്സിഡന്റ് അങ്ങനെയൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ. രണ്ടായിരത്തി പതിനൊന്നല്ലെങ്കിലും പക്ക ഇന്ത്യയിലൊക്കെ നോക്കുമ്പോൾ പക്ക ക്വാളിറ്റി ഒക്കെ വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നാണ് കേട്ടോ. ഡീസൽ വണ്ടിയല്ലത്?
ആ, ഡീസൽ ഫുൾ ഓപ്ഷനാണ്, ഡി six ആണ്.
D D six full option കേട്ടോ. അതും ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റും തോന്നുന്നു. ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലാ തോന്നുന്നു അല്ലേ? സൈഡൊക്കെ നോക്കുമ്പോൾ തന്നെ അറിയുന്നത്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര പറയും?
ഇത് ഒന്ന് തൊണ്ണൂറ്.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം. രണ്ടായിരത്തി പതിനൊന്ന്. ആർ സി എത്രയാ?
പതിനൊന്ന്. Second owner.
Second R സിയിൽ രണ്ടായിരത്തി പതിനൊന്ന്. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ എഴുപത്തഞ്ച്.
എഴുപത്തഞ്ചില്ലേ? ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എഴുപത്തഞ്ച് ജനുവലാണല്ലേ? ജനുവൽ എഴുപത്തയ്യായിരം കിലോമീറ്റർ ആണ്. കാരണം വണ്ടി നോക്കി തന്നെ മനസ്സിലാവും, ഹൈ ക്വാളിറ്റി വണ്ടി. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം കിലോമീറ്റർ ആണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ അല്ലേ? രണ്ടായിരത്തി പതിനൊന്ന് ഒറിജിനൽ ഗ്ലാസ് ഒന്നും ഒന്നും ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. അടുത്തൊരു വാഗണറാണ്. വാഗണർ എത്രയാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് എൽ എക്സ് ഐ ആണ്.
രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് L X I single R C, single owner, എൺപതിനായിരം കിലോമീറ്റർ ആണ്.
Single L X I L X I single owner, എൺപതിനായിരം കിലോമീറ്റർ. പ്രൈസ് രണ്ട് അറുപത്തഞ്ച്.
രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി മോഡൽ പറഞ്ഞ് രണ്ടായിരത്തി പതിമൂന്ന് സിംഗിൾ ആർ സി വരുന്നത്.
പതി പതിമൂന്ന്.
ഓടിയത് എത്ര ഓടിയിട്ടുണ്ട്?
എൺപത്.
എൺപതിനായിരം കിലോമീറ്റർ ഓടിയ വാഗണറാണ് കേട്ടോ. അതും എൽ എക്സ് ഐ ആണോ നോക്കിക്കോളൂ. ടയേഴ്സൊക്കെ പുതിയതാണ്, ഒന്നും നോക്കണ്ട. സർവീസ് മേജർ സർവീസ് എല്ലാം ചെയ്ത് പക്കാ ക്വാളിറ്റി ഒക്കെ തന്നെ വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മളെ മെയിനായിട്ട് ചോദിക്കുന്ന ആൾക്കാർ സർവീസ് എല്ലാം ഓയിൽ സർവീസ് എല്ലാം ചെയ്തിട്ടാണോ നമ്മൾ ഡെലിവറി ചെയ്യാൻ വേണ്ടി?
അല്ല, ഓയിൽ സർവീസ് നമ്മൾ ചെയ്യില്ല.
ആ മേജറായിട്ടുള്ള
ഇന്റീരിയർ ക്ലീനിങ്, പോളിഷും കാര്യങ്ങളും ചെയ്യും. വേറെ എന്തെങ്കിലും മേജറായിട്ടുള്ള കംപ്ലൈൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ചെയ്തിട്ടേ ചെയ്യും.
ചെയ്യും, കംപ്ലൈൻസ് എല്ലാം ഉണ്ടെങ്കിൽ ചെയ്തിട്ടേ കൊടുക്കുള്ളൂ.
ആ, എന്തെങ്കിലും സസ്പെൻഷൻ സൗണ്ടോ കാര്യങ്ങളോ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ടേ കൊടുക്കുള്ളൂ.
കാരണം കാരണം കസ്റ്റമർ ഒരുപാട് ആൾക്കാരുടെ ഒരു പ്രശ്നമാണ് വണ്ടികൾ കൊണ്ടുപോകുമ്പോൾ
അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓയിൽ സർവീസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്തിട്ടിട്ട് കാര്യമില്ല, വെറുതെ കുറേ ദിവസങ്ങൾ ഓയിൽ മാറ്റിയിട്ടിട്ട് കാര്യമില്ല.
ചെയ്ത് കൊടുക്കാം അല്ലേ? അതെ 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 അതെ.
ഓയിൽ കിലോമീറ്റർ ഓടിയെങ്കിലും കുറേ നാൾ,
അല്ല, മേജറായിട്ടുള്ള ബാക്കിയുള്ള സർവീസ് എല്ലാം സ്ക്രാച്ചുകൾ
അതായത് എന്തെങ്കിലും മേജർ കംപ്ലൈൻസ് ഉണ്ടെങ്കിൽ നമ്മളത് ചെയ്തിട്ടേ ഉള്ളൂ.
ചെയ്തിട്ടേ ഉള്ളൂ. വണ്ടി ഷോറൂമിൽ ഇടുകയാണെങ്കിൽ എല്ലാം സർവീസ് ചെയ്തിട്ടേ ഉള്ളൂ,
അതായത് വേറെ സൗണ്ടോ ഒച്ചപ്പാടോ ബഹളമോ ഒന്നും ഉണ്ടാവില്ല, അതെല്ലാം നമ്മൾ വൃത്തിയാക്കിയിട്ടേ ഇടുള്ളൂ.
ചെയ്തിട്ട് ചെയ്യുള്ളൂ അല്ലേ? അടുത്തൊരു നിസാൻ്റെ നിസാൻ്റെ ടെറാനോ, നമ്മുടെ ഡസ്റ്ററിൻ്റെ അതേ സംഭവമാണ് അല്ലേ?
ഇത് ടെറാനോ, നിസാൻ ടെറാനോ, അതേ എഞ്ചിനാണ്.
ഡസ്റ്ററിൻ്റെ അതേ സാധനമാണ്.
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്, eighty five P S.
Eighty five P S ആണ് അല്ലേ? ടയേഴ്സൊക്കെ അലവ് കസ്റ്റമർ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ, അലോയ്സ് അഡീഷണൽ വേറെ ഇട്ടേക്കാണ്.
നല്ല ലുക്ക് തന്നെ ഉണ്ട്. ഇതിൻ്റെ മോഡൽ പറഞ്ഞത് രണ്ടായിരത്തി ആർ സി എത്രയാ?
രണ്ടായിരത്തി പതിനാല്, സെക്കൻഡ് ഓണറാണ്, ഒരു ലക്ഷത്തി പതിനെട്ടായിരം കിലോമീറ്റർ, പ്രൈസ് നാലേകാല്.
ഒരു ലക്ഷത്തി പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയുണ്ട് അല്ലേ? പ്രൈസ് നാലേകാല് പറയുന്നുണ്ട് അല്ലേ? ഫുള്ളോട് വണ്ടിയല്ലേ ഇത്?
ഫുൾ ഓപ്ഷൻ അല്ല, അതിൻ്റെ താഴെയുള്ള വണ്ടിയാണ്, അഡീഷണൽ ചെയ്തതാണ്.
അതിന് താഴെയാണ്. അലയിലൊക്കെ കസ്റ്റമർ ചെയ്താണല്ലേ?
അതെ,
ടയേഴ്സൊക്കെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ടയേഴ്സ് ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടി. സെക്കൻഡ് ആർ സി ആണ്. ഇതിൻ്റെ കിലോമീറ്റർ ഓടിയത് ഒരു ഒരു ലക്ഷത്തി പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഒന്ന് പതിനെട്ട്,
പക്ക കാണാൻ തന്നെ നല്ല ലുക്ക് ഉണ്ട് വണ്ടി. അതിൻ്റെ ഡസ്റ്റുണ്ട് അതേ ഷേപ്പുള്ളതാണ്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാലാണല്ലേ?
പതിനാല് പതിനാല് മോഡലാണ്.
സോറി, പതിനാല് മോഡൽ. അതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം ഇരുപത്തയ്യായിരം
നാല് ലക്ഷത്തി നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിസാൻ ടെറാനോ അല്ലേ? ടെറാനോ രണ്ടായിരത്തി പതിനാല് second R C second R C വരുന്ന വണ്ടി സ്വന്തമാക്കാം.
പതിനാല്.
അതേമാതിരി ഇത് ക്രോസ് എസ് ക്രോസ് ആണ്.
ഇത് എസ് ക്രോസ് എസ് ക്രോസ് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, ഡീസൽ ഫുൾ ഓപ്ഷൻ ആൽഫയാണ്.
എസ്ക്രോസ് ആണ്, മാരുതിയുടെ എസ്ക്രോസ് ആണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. ഡീസൽ പെട്രോൾ അത്? ഡീസൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് വണ്ടി. അതും ഫുൾ ഓപ്ഷൻ അല്ലേ?
ആ, ഏറ്റവും ടോപ്പ് മോഡൽ ആൽഫയാണ്. Push button start, alloys, air bag, A B S എല്ലാം ഉണ്ടാവും.
എല്ലാം ഉണ്ടാവും അല്ലേ? രണ്ടായിരത്തി
പതിനഞ്ച്,
രണ്ടായിരത്തി പതിനഞ്ചാണ്. ഫുൾ ലോഡ് വണ്ടി. സിംഗിൾ ആർ സി ആണത്?
Second owner, ഒരു ലക്ഷത്തി മൂവായിരം.
second. എത്ര ഓടിയുണ്ട് ഇത്? ഒരു ലക്ഷത്തി മൂവായിരം സെക്കൻഡ് ആർ സി വരുന്ന എസ്ക്രോസ് ആണ്. ഇത് അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടല്ലേ വണ്ടി?
ആ, പതിനെട്ട് കിലോമീറ്റർ ആവറേജ് മൈലേജ് കിട്ടും.
അല്ലേ? കിട്ടും അല്ലേ?
ആവറേജ് ലോങ് പോകുമ്പോൾ അതിലും കൂടുതൽ കിട്ടും കേട്ടോ.
എയർ ബാഗ് ഉള്ളതല്ലേ? രണ്ട് air bag എല്ലാം ഉണ്ട്.
എല്ലാം air bag, A B S, alloys എല്ലാം വരും.
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര വരും?
ഇത് ഫൈവ് ലാക്ക് നയൻറ്റി തൗസൻഡ്, അഞ്ചേ തൊണ്ണൂറ്.
അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക്. ലോൺ എത്ര കയറും?
ലോണ് നമുക്ക് ഏകദേശം ഒരു ഫോർ സെവൻറ്റി ഫൈവ് വരെയൊക്കെ ലോൺ കിട്ടും.
കിട്ടില്ല. ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇത് മോഡൽ പറഞ്ഞാൽ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ച് സെക്കൻഡ് ആർ സി വരുന്നത് ഒരു ലക്ഷത്തി മൂവായിരം കിലോമീറ്റർ ഡീസൽ ഫുൾ ലോഡ് അല്ലേ?
പതിനഞ്ച് ഫുൾ ലോൺ,
എസ്ക്രോസ് നമുക്ക് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നമുക്കൊരു സ്വന്തം കേട്ടോ.
തൊണ്ണൂറായിരം.
നടത്താം. അടുത്തൊരു വാഗണ എത്രയായിട്ട് മോഡൽ?
ഇത് രണ്ടായിരത്തി അഞ്ച് മോഡലാണ്.
രണ്ടായിരത്തി അഞ്ച്. പേപ്പർ എത്ര വരെയുണ്ട്?
ഇത് ടെസ്റ്റ് അടുത്ത വർഷം വരും,
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വരും അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ടെസ്റ്റ് വരും. പക്ഷേ നമുക്കിപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ വണ്ടി ആവശ്യമുള്ളവർക്ക് ഓടിച്ച് ഓടിച്ച് കൊടുക്കും.
ചെറിയ ബഡ്ജറ്റ് കൊടുക്കുക. എത്ര രൂപ?
ഇത് തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറ് രൂപ. തൊണ്ണൂറ് രൂപയ്ക്ക് നമുക്കൊരു വാഗണ ഒരു ഒരാൾ ചോദിച്ചിട്ടുണ്ട്, ഒരു മാരുതി ചോദിച്ചു ഇന്നലെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ തോന്നും. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് തൊണ്ണൂറ്.
ഇത് എ സി പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണറാണ്. എത്ര ഓടി ഉണ്ടാവും?
എൺപത്തിരണ്ട് ജെനുവൻ കിലോമീറ്റർ.
ജനുവരി വെറും എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓൺ രണ്ടായിരത്തി അഞ്ച്. അടുത്ത വർഷം ടെസ്റ്റ് വരും. ചെറിയ ബഡ്ജറ്റിൽ പവർ സ്റ്റിയറിംഗ് എല്ലാം ഉള്ള എ സി എല്ലാം വർക്കിംഗ് ആണ്.
എ സിയും പവർ സ്റ്റിയറിംഗ് ഉണ്ട്.
പക്ക കണ്ടീഷൻ വണ്ടിയാണ്. ഇത് വെറും തൊണ്ണൂറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തം കേട്ടോ. അടുത്തൊരു സ്വിഫ്റ്റ് ഉണ്ട്. എത്രയായിട്ടാ മോഡൽ?
ഇത് രണ്ടായിരത്തി എട്ട് സ്വിഫ്റ്റ് വി ഡി I ആണ്.
രണ്ടായിരത്തി എട്ട് Swift V D.
V D I
രണ്ടായിരത്തി എട്ട് വരെ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്.
ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്.
ടയേഴ്സൊക്കെ ഒരു ആവറേജ് ഉള്ളൂ അല്ലേ?
ആ, ടയേഴ്സൊക്കെ ആവറേജാണ്.
വി ഡി അല്ലേ?
ആ, വി ഡി I.
രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്. എൽ ഇ ഡി സ്ക്രീൻ എല്ലാം ഉണ്ട്. പക്ക ക്വാളിറ്റി വണ്ടി കേട്ടോ. സ്ക്രാച്ചുകൾ അങ്ങനെയൊന്നുമില്ല. എല്ലാം പക്ക സർവീസ് എല്ലാം ചെയ്ത് നീറ്റ് വെച്ചിട്ടുണ്ട്. അത് വി ഡി ആണ്. രണ്ടായിരത്തി എട്ട് മോഡലാണെന്നും പറയാം. വി ഡി ആണ്. അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാ?
ഇത് രണ്ട് ഇരുപത്.
രണ്ടേ ഇരുപത്. രണ്ടേ ഇരുപത് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്.
അതെ അതെ.
വെറും രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി എട്ട് സ്വിഫ്റ്റ് വി ഡി എസ് നോക്കട്ടോ. ഓണർഷിപ്പ് എത്ര വരും?
ഇത് മൂന്നാമത്തെ ഓണർ.
മൂന്നാമത്തെ ഓണർ അല്ലേ? അടുത്തൊരു ഫോർഡിൻ്റെ ഈസ്റ്റാ ഡീസലാണത്.
ഫിയസ്റ്റ. ആ, ഡീസൽ.
ഡീസൽ എത്ര മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന്.
രണ്ടായിരത്തി പതിനൊന്ന്. രണ്ടായിരത്തി പതിനൊന്ന് ഫോർഡ് ഫീസ്റ്റ. എന്ത് വില പറയും?
ഇത് ഒന്ന് അറുപത്.
ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക്. ടയേഴ്സൊക്കെ ഒരു നയൻറ്റി പെർസെൻറ്റ് ടയേഴ്സ് ഉണ്ട്. അത്യാവശ്യം നല്ല ആർ സി എത്രയാണ് പറഞ്ഞു?
ഏ ഏതാ?
ഇത് ആർ സി എത്രയാണ് ഇതിൻ്റെ R C?
Asking price one sixty, ഒന്ന് അറുപത്.
അല്ല, അതിൻ്റെ R C owner മൂന്നാമത്തെ ഒരു ലക്ഷത്തി അറുപതിനായിരം.
R C മൂന്നാമത്തെ.
മോഡൽ രണ്ടായിരത്തി പതിനൊന്ന്.
പതിനൊന്ന്.
രണ്ടായിരത്തി പതിനൊന്ന് ഫോർഡ് ഫീസ്റ്റ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് സ്വന്തമാക്കാം. വീണ്ടും ഒരു സ്വിഫ്റ്റാണ്. സ്വിഫ്റ്റ് എത്രയായിട്ട് മോഡൽ?
അത് പന്ത്രണ്ട് മോഡൽ ഇസഡ് ഡി I ആണ്, full option.
Z I full load വണ്ടി അല്ലേ?
ആ, അതായത് A B S, A B S, air bag, alloys എല്ലാം ഉണ്ടാവും.
ഡീസലിൽ full load വണ്ടി, A B S എല്ലാം എയർ ബാഗ് ഉള്ളതാണ്.
പന്ത്രണ്ട് പന്ത്രണ്ട്.
സോറി, രണ്ടായിരത്തി പന്ത്രണ്ട് ഫുൾ ലോഡ് വണ്ടിയാണ്. അലൈവിലെല്ലാം ഉള്ളതാണ്. രണ്ട് എയർ ബാഗ് ഒക്കെ വരുന്നതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി കേട്ടോ. കസ്റ്റമർ വൃത്തിയായി തന്നെ വെച്ചിട്ട് നോക്കിക്കോളൂ. സെഡ് ഡി എ ആണ്. അതും ഫുൾ ലോഡ് വണ്ടി, രണ്ട് എയർ ബാഗ് വരെ രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
അത്യാവശ്യം നല്ല ക്വാളിറ്റി. എത്ര ഓടിയിട്ടുണ്ടോ?
ഇത് ഒന്ന് മുപ്പത്.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം kilometre. R C book third third R C ബുക്കിൽ സെഡ് ഡി അല്ലേ?
Third
Z D I Swift Z D I രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ അല്ലേ?
Z പന്ത്രണ്ട്.
ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് ത്രീ ഫിഫ്റ്റി, മൂന്നര.
മൂന്ന് ലക്ഷത്തി അൻപതിനായിരം. രണ്ടായിരത്തി പന്ത്രണ്ട് ലോൺ കയറില്ലേ? അത് ഒരു മൂന്ന് കയറില്ലേ?
ആ ലോണൊക്കെ കിട്ടും, മൂന്ന് ലക്ഷം രൂപ ഉള്ളൂ.
മൂന്ന് കയറും. ഇതിൻ്റെ പ്രൈസ് മൂന്നര. അൻപതിനായിരം രൂപ down payment Z D full load വണ്ടി കേട്ടോ. ടയേഴ്സ് ഒന്നും നോക്കണ്ട, സർവീസ് എല്ലാം പക്കാണ്. അലൈവിലെല്ലാം ഉള്ള full load Z D I വണ്ടിയാണ്. ഇതിന് ആസ്കിംഗ് പ്രൈസ് മൂന്നര ലക്ഷം രൂപയാണ്. നമുക്ക് അൻപതിനായിരം ഡൗൺ പേയ്മെൻറ്റ് നമുക്കൊരു സ്വിഫ്റ്റ് സെഡ് ഡി സ്വന്തമാക്കാം. അതുപോലെ വോക്സ് വാൻ ഉണ്ട്. വോക്സ് വാൻ എത്രയായിട്ട് മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാല് പോളോ പെട്രോളാണ്.
പോളോ പെട്രോൾ രണ്ടായിരത്തി പ ടോപ്പ് മോഡൽ ഹൈലൈനാണ്.
പെട്രോൾ ഹൈലൈനാണ്, ഏറ്റവും ടോപ്പ് മോഡൽ വണ്ടിയാണ്. ഇത് സിംഗിൾ ഓണർ, എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ, കമ്പനി കമ്പനി സർവീസാണ്, കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ജനുവരി എൺപത്തൊ കമ്പനി ഹിസ്റ്ററി എല്ലാം കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. സിംഗിൾ ഓണറാണ്. രണ്ടായിരത്തി പതിനാല് അല്ലേ?
പതിനാല്, എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ.
രണ്ടായിരത്തി പതിനാല് എൺപത്തി എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഒരു വോക്സ് വാൻ പോളോ ഉണ്ടോ. വണ്ടിയിൽ കാണിച്ചു തരാം. പക്ക ക്വാളിറ്റി ആക്കി തന്നെ വെച്ചിട്ടുണ്ട്. പക്ഷെ നല്ല ക്വാളിറ്റി. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര ഉദ്ദേശിച്ചു?
ഇത് നാലേകാൽ കാൽ.
നാല് ലക്ഷം സോറി നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിന് രണ്ടായിരത്തി പതിനാല് single R C company history എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് നമ്പർ നമ്മൾ ലൈവായി തന്നെ കാണിച്ചു തരുന്നുണ്ട്. നിങ്ങളെല്ലാം നോക്കില്ലേ തൃപ്തിപ്പെട്ടൊരു വണ്ടി എടുക്കുക. അതിന് ആസ്കിംഗ് പ്രൈസ് അല്ലേ?
ആ ഹിസ്റ്ററി വേണമെങ്കിൽ എടുക്കാമല്ലോ. ആ നാലേകാൽ,
നാല് നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ. ലോൺ നമുക്കൊരു മൂന്നേ തൊണ്ണൂറൊക്കെ കയറില്ലേ?
മൂന്നര, മൂന്ന് അറുപത്.
മൂന്നര അല്ലേ? മൂന്നേ അറുപതിൻ്റെ അടുത്ത് ലോൺ കയറും. നമ്മളെല്ലാം ലൈവായിട്ട് നമ്പർ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഹിസ്റ്ററി എല്ലാം നോക്കിയിട്ട് തൃപ്തിപ്പെട്ടിട്ട് എടുത്താൽ മതി അല്ലേ?
അതെ, അത്രേ ഉള്ളൂ.
അടുത്തൊരു എറ്റിയോസ് ലിവയാണ്. എത്രയായിട്ട് മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, പതിനാറ് രജിസ്ട്രേഷനാണ്, Diesel G D.
ഡീസൽ പെട്രോളാ? Diesel ഒരുപാട് ആൾക്കാർ ചോദിക്കും, കിട്ടാനില്ല, റയറാണ് അല്ലേ? റയറാണ്. രണ്ടായിരത്തി
പതിനഞ്ച് മോഡൽ, പതിനാറ് രജിസ്ട്രേഷൻ,
പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്ട്രേഷൻ. ആർ സി എത്രയാ?
സിംഗിൾ ഓണറാണ്, ഒന്ന് തൊണ്ണൂറ് ഓടിൻ്റെ കമ്പനി സർവീസ്.
സിംഗിൾ ഓണർ ഒന്നേ തൊണ്ണൂറ് ഓടിയിട്ട് കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉണ്ട്.
ആ
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ അല്ലേ?
പതിനഞ്ച് മോഡൽ, പതിനാറ് രജിസ്ട്രേഷൻ.
കസ്റ്റമർ വൃത്തി വെച്ച് സെറ്റ് അടക്കം വെച്ചിട്ടില്ല തോന്നുന്നു അല്ലേ?
ഇല്ല, ആ ഒറിജിനാലിറ്റി കമ്പനി വന്ന അതേ ഒറിജിനാലിറ്റി ഉള്ള വണ്ടിയാണ്.
കസ്റ്റമർ വൃത്തിയെ തന്നെ വെച്ചിട്ടുണ്ട്. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം ടൊയോറ്റയ്ക്ക് ഒന്നുമേ അല്ല, അതെല്ലാവർക്കും അറിയുന്നതാണ്. അത് ലിവ ഡീസലാണ്. നല്ല ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഇരുപത്തിനാല് കിലോമീറ്റർ അടുത്ത് മൈലേജ് കിട്ടും. അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യം ലിവ അത്യാവശ്യം നല്ല വണ്ടി തന്നെയാണ് അല്ലേ? നല്ല വണ്ടിയാണ്, അത്യാവശ്യം നല്ല ഫുൾ ഹിസ്റ്ററി ഉള്ള ടൊയോട്ടോസ് കമ്പനി ഹിസ്റ്ററി ഉള്ള നമ്മൾ ലൈവ് നമ്പർ കാണിക്കുന്നുണ്ട്.
നല്ല വണ്ടി, ഫുൾ കമ്പനി സർവീസാണ്. ടൊയോട്ട തന്നെ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ.
മോഡൽ പതിനാറ് രജിസ്ട്രേഷൻ.
ആസ്കിംഗ് പ്രൈസ് എത്ര വരും?
ഇതിന് നമുക്ക് നാല് തൊണ്ണൂറ്.
നാല് ലക്ഷത്തി തൊണ്ണൂറായിരം അല്ലേ? നമുക്ക് ലോൺ ഒരു നാല് കയറും തോന്നുന്നു. രണ്ടായിരത്തി പതിനഞ്ച് അല്ലേ?
ആ നാല് പേർ പിന്നെ
വെറും തൊണ്ണൂറായിരം രൂപേൻ്റെ ഉള്ളിൽ ഡൗൺ പേയ്മെൻറ്റ് നമുക്കൊരു നല്ലൊരു എറ്റിയോസ് ലിവ സ്വന്തം കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി സിംഗിൾ ആർ സി ഒന്നേ തൊണ്ണൂറ് ഓടി ഉണ്ട് അല്ലേ?
ഒന്ന് തൊണ്ണൂറ് കമ്പനി സർവീസ്.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടി ലിവ നമുക്ക് സ്വന്തം കേട്ടോ. അടുത്തൊരു സ്വിഫ്റ്റ് ആണ്,
സ്വിഫ്റ്റ് ഡിസയർ ആണ്, Dzire Z X I,
Z X I ആണ് അല്ലേ? എത്ര മോഡൽ?
ഏറ്റവും ടോപ്പ് മോഡൽ, പെട്രോൾ, രണ്ടായിരത്തി പതിനാല്.
സെഡ് എക്സ് ഐ വരും അല്ലേ?
ആ
Z X I top variant ആണ്. സ്വിഫ്റ്റ് ഡിസയർ ആണ്. ഡോർ ലോക്കാണ്. ഇന്ത്യയിലെല്ലാം പക്ക ക്വാളിറ്റി സീറ്റെല്ലാം പുതിയത് ചെയ്തിട്ട് നല്ല ക്വാളിറ്റി വണ്ടി. എറണാകുളം രജിസ്ട്രേഷൻ. ടയേഴ്സ് ഒക്കെ സെവൻറ്റി പെർസെൻറ്റ് ടയേഴ്സ് ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി. ഇത് എത്ര മോഡൽ പറഞ്ഞു?
രണ്ടായിരത്തി പതിനാല്,
രണ്ടായിരത്തി പതിനാല്. ആർ സി എത്രയാ?
സെക്കൻഡ് ഓണർ, എഴുപത്തേഴായിരം കിലോമീറ്റർ.
സെക്കൻഡ് ഓണർ എഴുപത്തേഴായിരം എഴുപത്തി ഏഴായിരം കിലോമീറ്ററോട് സെക്കൻഡ് ഓണർഷിപ്പിൽ. ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്രയാ?
ഇത് നാല് അമ്പത്,
നാല് ലക്ഷത്തി അൻപതിനായിരം. രണ്ടായിരത്തി മോഡൽ പറഞ്ഞു രണ്ടായിരത്തി പതിനാല് മോഡൽ നാല് ലക്ഷത്തി അൻപതിനായിരം അല്ലേ?
പതിനാല്. അതെ.
നാല് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. നമുക്ക് ലോൺ അതേമാതിരി കയറില്ല അല്ലേ?
ആ ലോണൊരു മൂന്നേ മുക്കാൽ ടു നാല് രൂപ ലോൺ കിട്ടും.
കയറും അല്ലേ? അടുത്തൊരു എക്കോസ്പോർട്ടാണ്. എക്കോസ്പോർട്ട് എത്രയായിട്ട് മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ പതിനഞ്ച് രജിസ്ട്രേഷനാണ്.
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ. എത്ര ഓണർഷിപ്പായി?
ഡീസൽ ഡീസൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ടൈറ്റാനിയം.
ടൈറ്റാനിയം ഫുൾ ഓപ്ഷനാണ്.
സെക്കൻഡ് ഓണർ, ഒന്ന് പന്ത്രണ്ട് ഓടിയുണ്ട്, കമ്പനി സർവീസാണ്, ഹിസ്റ്ററി ഉണ്ട്.
ഒന്നേ പന്ത്രണ്ട് ഹിസ്റ്ററി എല്ലാം ഉണ്ട്. കമ്പനി സർവീസാണ്, ഹിസ്റ്ററി എല്ലാം ആണ്. എക്കോസ്പോർട്ടിനെ കുറിച്ച് കസ്റ്റമർ പറഞ്ഞതിൻ്റെ ആവശ്യമില്ല. ഹൈ ക്വാളിറ്റി വണ്ടി തന്നെയാണ്. ആക്സിഡന്റ് റീപ്ലേസ് ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഇല്ലില്ല, റീപ്ലേസ്.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. നമുക്ക് നമ്മ നമ്പർ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എല്ലാം ചെക്ക് ചെയ്യാം. അതിൻ്റെ ഓണർഷിപ്പ് എത്രയാ?
സെക്കൻഡ് ഓണർ, പ്രൈസ് നാലേ മുക്കാൽ, നാല് എഴുപത്തഞ്ച്.
നാല് എഴുപത്തഞ്ച്, നാല് ലക്ഷത്തി എഴുപത്തായിരം രൂപ. രണ്ടായിരത്തി പതി രണ്ടായിരത്തി പതിനാല് മോഡൽ പതിനഞ്ച് രജിസ്ട്രേഷൻ വരുന്ന എക്കോസ്പോർട്ടാണ്.
പതിനാല് മോഡൽ പതിനഞ്ച് രജിസ്ട്രേഷൻ.
അതേമാതിരി വീണ്ടും ഒരു വാട്സൺ പോളോ ഉണ്ട്. വാട്സൺ പോളോ ആ സോറി വെന്റോ ആണ്.
പോളോ അല്ല, ഇത് വെന്റോ ആണേ. രണ്ടായിരത്തി പതിമൂന്ന് കംഫർട്ട് ലൈൻ ഡീസൽ വെന്റോ, പതിമൂന്ന്.
രണ്ടായിരത്തി പതിമൂന്ന് ആർ സി എത്രയാ?
ഇത് സെക്കൻഡ് ഓണർ, വൺ ലാക്ക് ഓടിയുണ്ട്, company service.
സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന One lakh company service അല്ലേ? ലോക്കാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടി. സെക്കൻഡ് ഓണർഷിപ്പാണ്. സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ അത്?
Second owner.
One lakh ഓടിയുണ്ട് അല്ലേ? ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാ?
ഇത് മൂന്നേ കാല്, മൂന്ന് ഇരുപത്തഞ്ച്.
മൂന്ന് ലക്ഷത്തി ഇരുപത്തായിരം രൂപയ്ക്ക് വാട്സൺ വെന്റോ ആണ്. ഇതിൻ്റെ ഓടിയിരിക്കുന്നത് എത്രയാ?
വൺ ലാക്ക് ഓടിയുണ്ട്, സെക്കൻഡ് ഓണർ,
ഒരു ലക്ഷം ഓടിയുണ്ട് അല്ലേ? സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന വാട്സൺ വെന്റോ ആണ്. ഇതിൻ്റെ പ്രൈസ് പറഞ്ഞാൽ എത്ര പറഞ്ഞു?
മൂന്ന് ഇരുപത്തഞ്ച്.
മൂന്ന് ലക്ഷത്തി ഇരുപത്തായിരം രൂപയ്ക്ക് നല്ലൊരു വെന്റോ സ്വന്തമാക്കാം. സെക്കൻഡ് ഓണർഷിപ്പ് ആണെങ്കിൽ നല്ല ക്വാളിറ്റി വെച്ചിട്ടുണ്ട്. ഹൈലൈൻ അല്ലേ?
അല്ല, കംഫർട്ട് ലൈനാണ്. അതിൽ അഡോ അഡീഷണൽ അലോയ്സ് ചെയ്തിട്ടില്ല, കസ്റ്റമർ ചെയ്തിട്ടില്ല.
കൺഫേർട്ട് ലൈൻ അല്ലെ കസ്റ്റമർ ചെയ്തിട്ടുണ്ട് അല്ലേ? ഓക്കെ. അതേമാതിരി ഒരു സ്വിഫ്റ്റ് ആണ്, ഡിസയർ ആണ്.
സ്വിഫ്റ്റ് ഡിസയർ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനൊന്ന് ഡീസൽ അല്ലേ അത്?
ആ അല്ലല്ല, പെട്രോളാണ്, V X I.
പെട്രോളാ, V X I ആണല്ലേ? പെട്രോൾ രണ്ടായിരത്തി സെക്കൻഡ് ഓണർ തൊണ്ണൂറായിരം കിലോമീറ്റർ.
Second owner, തൊണ്ണൂറായിരം കിലോമീറ്റർ.
എല്ലാം ജെനുവിൻ തന്നെ അല്ലേ?
ആ, ജെന്യൂൻ കിലോമീറ്ററാ.
എല്ലാം ജെനുവിൻ ലോക്കാണ്. പെട്രോൾ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനൊന്നാണത്.
പതിനൊന്ന്,
രണ്ടായിരത്തി പതിനൊന്ന് എത്ര കോടി? എഴുപതാ തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയ Swift Dzire Dzire V X I ആണ്.
തൊണ്ണൂറ് തൊണ്ണൂറ്. Dzire V X I.
അതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് ടു ഫിഫ്റ്റി ഫൈവ്, അമ്പത്തഞ്ച്.
രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം. രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയ്ക്ക് നല്ലൊരു സ്വിഫ്റ്റ് സ്വന്തം കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. റെഡാണെങ്കിൽ നല്ല ഭംഗിയുള്ളതാണ്. രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി. അടുത്തൊരു I twenty ആണ്. I twenty എത്രയായിട്ട് മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാല് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ആസ്റ്റ പെട്രോൾ.
ആസ്റ്റ പെട്രോൾ
ആ, പെട്രോൾ ആസ്റ്റയാണ്, രണ്ടായിരത്തി പതിനാല് മോഡൽ.
രണ്ടായിരത്തി പതിനാല് മോഡൽ പെട്രോൾ ആസ്റ്റയാണ്. ഫുൾ ലോഡ് വണ്ടിയാണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് എല്ലാം ഉണ്ട് അല്ലേ? പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് എല്ലാം ഉണ്ട്.
പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്, alloys, A B S, air bag.
Air bag രണ്ട് എയർ ബാഗ് വരുന്നുണ്ട് അല്ലേ അതിൽ?
അതെ, രണ്ട് എയർ ബാഗ്.
രണ്ടായിരത്തി പതിനാല് പതിനാ
പതിനാല് പതിനാല് വണ്ടി, വെറും മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി, സിംഗിൾ ഓണറാണ്.
ആർ സി സിംഗിൾ അല്ലേ? സിംഗിൾ വെറും മുപ്പത്തി മൂന്നായിരം കിലോമീറ്റർ ഓടിയ I twenty ആണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ,
മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാല് വെറും മുപ്പത്തി മൂന്നായിരം അല്ലേ? കമ്പനി ഹിസ്റ്ററിനെ നമ്മൾ നമ്പർ അടക്കം കാണിച്ചു തരുന്ന കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി തന്നെയാണ്.
മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടി,
ഫുൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. വെറും മുപ്പത്തി മൂന്നായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് മൂന്ന് ലക്ഷത്തി മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാല് സിംഗിൾ ഓണർ ഫുൾ ലോഡ് വണ്ടി സ്വന്തമാക്കാം.
എൺപത്തഞ്ച്.
പിന്നെ നമുക്ക് ലോൺ എത്ര വരും?
ഇതിന് നമുക്ക് മൂന്ന് ടു മൂന്നേകാൽ രൂപ ലോൺ കിട്ടും. മൂന്നേകാൽ രൂപ.
മൂന്നേ അല്ലേ? ചെറിയൊരു അമ്പതിനായിരം ഡൗൺ പേയ്മെന്റ് എടുക്കുക. ചെറിയൊരു ഡൗൺ പേയ്മെന്റ് നമുക്കൊരു സ്വന്തമാക്കാം കേട്ടോ.
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനൊന്നൊരു WagonR
പതിനൊന്ന് മോഡൽ, പന്ത്രണ്ട് രജിസ്ട്രേഷൻ ഉണ്ട്.
R C single owner single owner R R C ഉള്ളൊരു വാഗണറാണ്.
single ഓണറാണ്.
രണ്ടായിരത്തി സോറി പതി പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്ട്രേഷൻ, പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷൻ വരുന്ന സിംഗിൾ ആർ സി.
പന്ത്രണ്ട് രജിസ്ട്രേഷൻ, പതിനൊന്ന്. അതെ.
എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് ഒന്ന് പത്ത്.
ഒന്നേ പത്ത്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് രണ്ട് മുപ്പത്തഞ്ച്.
രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം അല്ലേ?
അതെ.
രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് നല്ലൊരു വാഗണർ സ്വന്തമാക്കാൻ. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷൻ സിംഗിൾ ആർ സി വരുന്ന വാഗണറാണ്. അടുത്തൊരു I twenty ആണ്. ഡീസലാ പെട്രോളാ?
ഇത് ഡീസൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
എത്ര മോഡൽ?
രണ്ടായിരത്തി പതിമൂന്ന്
രണ്ടായിരത്തി പതിമൂന്ന്. അത് ഫുൾ ഓപ്ഷൻ ആണല്ലേ?
ഏറ്റവും ടോപ്പ് മോഡൽ വണ്ടിയാണ്.
പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് എല്ലാം ഉള്ളതല്ലേ?
Push button start, alloys, A B S, air bag.
Alloys A B S എല്ലാം ഉണ്ട്. Central lock, push button starting ആണ്, നോക്കിക്കോളൂ. രണ്ട് എയർ ബാഗ് ഒക്കെ വരുന്നതാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, സോറി രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഡീസൽ I twenty, നല്ല ക്വാളിറ്റി വേണ്ടിട്ടോ.
പതിമൂന്ന് മോഡൽ.
ടയേഴ്സ് ഒക്കെ നോക്കുക, അലൈവിൽ പക്കാ ക്വാളിറ്റി. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് മൂന്ന് പതിനഞ്ച്.
മൂന്ന് ലക്ഷത്തി പതിനഞ്ച് മൂന്ന് ലക്ഷത്തി പതിനഞ്ചായിരം രൂപയ്ക്ക് നല്ലൊരു I twenty diesel സ്വന്തമാക്കട്ടോ. പത്ത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് ഉള്ളത് അല്ലേ?
ഇരുപതിന് മുകളിൽ.
ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ മൈലേജ് വരുന്ന നമുക്കൊരു നല്ലൊരു I twenty സ്വന്തമാക്കട്ടോ.
ഈ പതിനാല് മോഡൽ,
അല്ല അല്ല രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാല് മോഡൽ ഡാറ്റ്സൺ ഗോ ആണല്ലേ?
പതിനാല് ഡാറ്റ്സൺ ഗോയാണ്.
ഇതൊക്കെ ചെറിയ ബഡ്ജറ്റിലെടുക്കാം, മോഡൽ കൂടി ചെറിയ ബഡ്ജറ്റിലെടുക്കാൻ പറ്റില്ലേ?
ആ രണ്ടായിരത്തി പതിനാല് പെട്രോൾ സിംഗിൾ ഓണർ വണ്ടിയാണ്.
എത്ര ഓടിയിട്ടുണ്ടോ?
അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അമ്പത്തിരണ്ടായിരം അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടി single owner Datsun ready Datsun Go ആണ് കേട്ടോ. പക്കാ ക്വാളിറ്റി വണ്ടിയാണ്. ചെറിയൊരു ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. നല്ല ഫുൾ ലോൺ കയറാനും ചാൻസ് ഉണ്ട് അല്ലേ? ഫുൾ ലോൺ കയറുള്ളത്.
ഫുൾ ലോണല്ല, ആൾമോസ്റ്റ് ഒരു ഒന്നര ഒന്ന് അറുപത് വരെ ചെയ്യാം.
അതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര വേണം?
ഒന്ന് തൊണ്ണൂറാണ്, ഒന്ന് അറുപത് വരെ നമുക്ക് ലോൺ ചെയ്യാം.
ചെറിയൊരു മുപ്പതിനായിരം ഡൗൺ പേയ്മെന്റ് എടുക്കാൻ പറ്റില്ലേ?
അതെ അതെ എടുക്കാൻ പറ്റും.
ചെറിയൊരു മുപ്പതിനായിരം ഡൗൺ പേയ്മെന്റ് എടുക്കാൻ പറ്റും. നമ്പർ രണ്ടായിരത്തി പതിനാല് സിംഗിൾ ഓണർ. എത്ര ഓടിയിട്ടില്ല? അമ്പത്തിരണ്ടായിരം അമ്പത്തിരണ്ടായിരം കിലോമീറ്ററുടെ ഡാറ്റ്സൺ ഗോ വന്നിട്ട് ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം അല്ലേ?
അമ്പത്തിരണ്ടായിരം,
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ പറയുന്നുണ്ട്.
തൊണ്ണൂറായിരം.
ഒരു ലക്ഷത്തി അറുപതിനായിരം വരെ ലോൺ കയറും. നല്ല സിംഗിൾ ഓണർ, ചെറിയ കിലോമീറ്റർ ഓടിയിട്ടില്ല കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കണം. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഇല്ലേ? വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും നല്ല ക്വാളിറ്റി, ഒരു സ്ക്രാച്ച് എടുക്കില്ല. കാരണം ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ വണ്ടി നല്ല വൃത്തിയായിട്ട് ഇപ്പോൾ വണ്ടി നമ്മൾ അവർ എടുത്താൽ പോലും വണ്ടി എല്ലാം വൃത്തിയെ സർവീസ് എല്ലാം ചെയ്ത് തന്നെ വെച്ചിട്ടുണ്ട്. കാരണം വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും നല്ല ക്വാളിറ്റി ആയി തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വണ്ടിയിൽ തോന്നുകയാണെങ്കിൽ അതും അവർ ക്ലിയർ ആക്കി തന്നെ തരുന്നുണ്ട്. കാരണം സെക്കൻഡ് വണ്ടികളാണ്, അപ്പോൾ ഒരുപാട് ഇതുണ്ടാവും. അപ്പോൾ നിങ്ങൾ നോക്കി വൃത്തിയായിട്ട് നോക്കിയതിന് ശേഷം വണ്ടി എടുക്കുക. പിന്നെ വണ്ടിയെല്ലാം ചെക്ക് ചെയ്യുക, ബോണ്ടെല്ലാം ചെക്ക് ചെയ്ത് എ സി എല്ലാം വർക്ക് ചെയ്യുക, എല്ലാം പക്ക ക്വാളിറ്റിയെ നോക്കി വിശ്വസിച്ചെടുക്കുക. കാരണം വീഡിയോസ് കണ്ടു നോക്കി മാത്രം എടുക്കരുത്, അതേ എടുക്കുക. പിന്നെ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് സൗകര്യം ഷോറൂമിലുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടി കൊടുക്കാനും വാങ്ങണമെങ്കിൽ നമ്മളെ ഡിസ്ക്രിപ്ഷൻ കോൺടാക്ട് തിരിച്ച് ഞങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് മറക്കരുത്. അടുത്ത വീഡിയോ ആയിരിക്കും. Bye bye, see.